എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. എന്തുകൊണ്ടായിരിക്കും ഇടത് ജിഹാദികൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഇങ്ങനെ പല്ലും നഖവും ഉപയോഗിച്ച് പ്രതിരോധിക്കുകയും വേട്ടയാടുകയും ചെയ്യുന്നത്? മുസ്ലിം ജിഹാദികൾക്കും തീവ്രവാദികൾക്കും പാലൂട്ടി വളർത്തി സകല പിന്തുണയും കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികൾക്ക് ഒരു മുസ്ലിമായ ആരിഫ് മുഹമ്മദ് ഖാൻ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് വെറുക്കപ്പെട്ടവനായത്? കോയമ്പത്തൂരിലും ബാംഗ്ലൂരിലും ബോംബ് സ്ഫോടനം നടത്തിയതിന്റെ പേരിൽ വിചാരണ തടവിലായ മദനിയുടെ ജാമ്യത്തിനും പരോളിനും വേണ്ടി ശക്തമായി വാദിക്കുകയും ഒടുവിൽ നിയമസഭയിൽ പ്രമേയം വരെ പാസാക്കിയിരുന്നു മദനിക്ക് വേണ്ടി. ആരിഫ് മുഹമ്മദ് ഖാനും മദനിയും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും കമ്മ്യൂണിസ്റ്റുകാർക്ക്, ജിഹാദികൾക്ക് ഈ ഒരു തരംതിരിവ് ആരിഫ് മുഹമ്മദ് ഖാനോട്? അതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ. ആരിഫ് മുഹമ്മദ് ഖാൻ തികഞ്ഞ ഒരു ദേശീയവാദിയാണ്, കറ കളഞ്ഞ ദേശസ്നേഹിയാണ്. അതുകൊണ്ട് തന്നെ ദേശത്തിനെതിരെ, സമൂഹത്തിനെതിരെ ആര് പ്രവർത്തിച്ചാലും അദ്ദേഹം പ്രതികരിക്കും, ശക്തമായി പ്രതികരിക്കും. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാർക്ക്, ജിഹാദികൾക്ക് കുഴലൂതാൻ ആരിഫ് മുഹമ്മദ് ഖാൻ തയ്യാറാവില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്കും ജിഹാദികൾക്കും ആരിഫ് മുഹമ്മദ് ഖാൻ കണ്ണിലെ കരടായത്. അലിഗഡ് സർവകലാശാലയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആരിഫ് മുഹമ്മദ് ഖാൻ പിന്നീട് കോൺഗ്രസ് മന്ത്രിസഭയിൽ ആഭ്യന്തര വകുപ്പിലായിരുന്നു. എന്നാൽ സൈറ ഭാനുവിന്റെ കേസിൽ കോൺഗ്രസിന്റെ മുസ്ലിം പ്രീണനം എതിർക്കുകയും ശരിയുടെയും നീതിയുടെയും പാത പിന്തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ച് അദ്ദേഹം പുറത്തിറങ്ങി. അന്നു തൊട്ടേ അദ്ദേഹം ജിഹാദികളെ പിന്തുണയ്ക്കുകയില്ല എന്ന് മാത്രമല്ല, അവരെ ശക്തിയുക്തം എതിർക്കുകയും ചെയ്തു പോന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കർമ്മപഥം കേരളത്തിലെ ഗവർണർ പദവിയാണ്, കൂടാതെ സർവകലാശാലയിലെ ചാൻസലർ. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല കുത്തഴിഞ്ഞു പോകുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയ ആരിഫ് മുഹമ്മദ് ഖാൻ സർവകലാശാലയിലെ അലിഖിത നിയമങ്ങളും വിദ്യാഭ്യാസ നയവും ശുദ്ധികലശം ചെയ്യാനിറങ്ങി. അതാണ് ഇപ്പോഴത്തെ ഇടത് വിദ്യാർത്ഥി സംഘടനയായ SFIയുടെ ആർഷോ കാണുന്നത്. നേതാവിന്റെ പെട്ടി ചുമക്കുന്നവനും ഇരിപ്പിടത്തിലെ പൊടി തട്ടിക്കളയുന്നവനും മന്ത്രിമാർക്ക് കാറ്റ് വീശി കൊടുക്കുന്നവരും വണ്ടിയുടെ ഡോർ തുറന്നു കൊടുക്കുന്നവനും ആയാൽ മാത്രം മതി യൂണിവേഴ്സിറ്റികളിലെ പദവികളിൽ ഇടിച്ചു കയറാനുള്ള യോഗ്യതയെ. ഇത്തരത്തിലുള്ള യോഗ്യതയുള്ളവരെയാണ് സെനറ്റിലെ മെമ്പർമാരായി നിയമിച്ചിട്ടുള്ളത്. പരീക്ഷ എഴുതാതെ SFI നേതാക്കൾ ഉയർന്ന മാർക്കോടെ പാസ്സായ സർട്ടിഫിക്കറ്റ് നേടുക, കമ്മ്യൂണിസ്റ്റുകാരുടെയും അവരുടെ ബന്ധുക്കളെയും ഭാര്യമാരെയും പിൻവാതിൽ നിയമനത്തിലൂടെ അർഹമല്ലാത്തവരെ വിദ്യാഭ്യാസ മേഖലയിൽ തിരികെ കയറ്റുക തുടങ്ങിയ കമ്മ്യൂണിസ്റ്റുകാരുടെ അരാജകത്വ ഭരണം തടയാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുകയാണ്. ഇതോടെ ഇടതുപക്ഷത്തിന്റെ ചതുർത്ഥിയായി മാറി ഗവർണർ അഥവാ ചാൻസലർ. ഇത്തരത്തിലുള്ള നിയമനങ്ങൾ നടത്തിയത് കൊണ്ടായിരിക്കുമല്ലോ സ്വന്തമായി കവിത എഴുതാൻ കഴിയാതെ വന്നപ്പോൾ കണ്ടവന്റെ കവിത മോഷ്ടിച്ച് സ്വന്തമാക്കിയത്, ജോലി നേടാൻ യൂണിവേഴ്സിറ്റിയുടെ വ്യാജ സർട്ടിഫിക്കറ്റ് നേടിയെടുത്തത്, എഴുതാത്ത പരീക്ഷകളെല്ലാം ഉയർന്ന മാർക്കോടെ പാസ്സായത്, BCom തോറ്റിട്ടും MComന് അഡ്മിഷൻ നേടിയത്. ഇത്തരത്തിലുള്ള നിയമനങ്ങളും പ്രവേശനങ്ങളും ഉള്ളത് കൊണ്ടാണ് കണ്ടവരുടെ വാഴ പൊരിച്ചെടുത്ത് മറ്റൊരാളുടെ പേരിലാക്കി ഡോക്ടറേറ്റ് നേടാൻ പറ്റുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക പരീക്ഷകളും കമ്മ്യൂണിസ്റ്റുകാർ പരീക്ഷ എഴുതാതെയും ആൾമാറാട്ടം നടത്തിയും ഭീഷണിപ്പെടുത്തിയും കോപ്പിയടിച്ചുമാണ് ജയിക്കുന്നത്. തല പുകഞ്ഞു കുത്തിയിരുന്ന് നാളേക്ക് നല്ലൊരു ഭാവി സ്വപ്നം കണ്ട് പഠിച്ചു പാസ്സാകുന്ന സാധാരണ കുഞ്ഞുങ്ങൾ തൊഴിലില്ലാതെ തെരുവിൽ അലയുകയാണ്. ഈ ഒരു നെറുകേടിനെതിരെയാണ് ഗവർണർ arifmuhammedkhan ശക്തമായി എതിർക്കുന്നത്. മന്ത്രിയുടെ വെറും ഒരു പേഴ്സണൽ സ്റ്റാഫായാൽ മതി, വെറും 2 വർഷ ജോലി, ആജീവനാന്ത പെൻഷൻ, ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ട ആവശ്യമില്ല. ഇതുകൂടാതെ ഒരു മന്ത്രിക്ക് തന്നെ 25 പേഴ്സണൽ സ്റ്റാഫുകൾ. ഇവർക്കെല്ലാം ജീവിതം സേഫായി, ഭാവിയിൽ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ട ആവശ്യമില്ല. ഇത്തരത്തിലുള്ള ആൾക്കാർ എല്ലാ അർത്ഥത്തിലും സുഖിക്കുമ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ചു പാസ്സായ ചെറുപ്പക്കാർ നാട്ടിൽ തൊഴിലില്ലാതെ അലഞ്ഞു നടക്കുന്നത് എന്തൊരു ശോചനീയമായ അവസ്ഥയാണ്, ദുരവസ്ഥയാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ അഴിമതിക്കും സ്വജന പക്ഷപാതത്തിനും ഗവർണർ കൂട്ടുനിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, നഖശിഖാന്തം അദ്ദേഹം എതിർക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഇടതുപക്ഷത്തിന്റെ എല്ലാ അഴിമതികളും ജനത്തിന്റെ മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നത്. ഇതുവരെയുണ്ടായിരുന്ന ഗവർണർമാർ മാറി മാറി വരുന്ന സർക്കാരുകളുടെ വെറും ചട്ടുക മാത്രമായിരുന്നു. എന്നാൽ arifmuhammedkhan അത്തരത്തിലുള്ള ആളല്ല, വ്യക്തിത്വമല്ല. കമ്മ്യൂണിസ്റ്റുകാർ കണ്ണുരുട്ടിയാൽ അദ്ദേഹം ഭയക്കുമെന്ന് ധരിച്ചാൽ അത് തെറ്റായിപ്പോയി. കേരളത്തിലെ ഇപ്പോഴത്തെ ഗവർണർ കടുവയെ പിടിച്ച് കിടുവയെ പോലെയാണ്. ഒരു ക്യാമ്പസിലും ഗവർണറെ, അതായത് ചാൻസലറെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് PM Arsho മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് തള്ളിയിട്ടും അവർക്ക് മുന്നിലൂടെ നെഞ്ചും വിരിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വരികയും അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുകയും ഒടുവിൽ മിഠായി തെരുവിലൂടെ നടന്ന് ഹൽവയും രുചിച്ച് അദ്ദേഹം തിരിച്ചുപോയി. ഗവർണർ വരുന്നതിന് 1 മണിക്കൂർ മുമ്പേ ഫാസിസം തുലയട്ടെ, ഗവർണറെ കാലുകുത്താൻ അനുവദിക്കില്ല, ചാൻസലർ ഗോ ബാക്ക് എന്ന കാലറി വിളിച്ചു. കേരളത്തിൽ നിന്ന് അമേരിക്കയുടെ മുതലാളിത്തം തുലയട്ടെ, ഫാസിസം തുലയട്ടെ എന്ന് കമ്മ്യൂണിസ്റ്റുകാർ പണ്ട് വൃഥാ നിലവിളിച്ചതുപോലെയാണ് ഇപ്പോഴത്തെ ഈ SFIക്കാരുടെ മുദ്രാവാക്യവും. ഗവർണർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എത്തുന്നതിന് മുന്നേ തന്നെ മുദ്രാവാക്യം വിളിച്ച് അറസ്റ്റും വരിച്ച് സ്ഥലം കാലിയാക്കിപ്പോയി SFI വിദ്യാർത്ഥി സംഘടനകൾ. തങ്ങളുടെ എച്ചിൽ കൊടുത്ത് തങ്ങളുടെ വരുതിയിലാക്കിയിട്ടുള്ള ഒന്നിനും കൊള്ളാത്ത, ഒരു വിലയുമില്ലാത്ത, കാൽക്കാശിന് മൂല്യമില്ലാത്ത സാംസ്കാരിക നായകന്മാരെയും ചില മാധ്യമ പ്രവർത്തകരെയും ഉപയോഗിച്ച് കള്ളങ്ങൾ പ്രചരിപ്പിച്ചാണ് കമ്മ്യൂണിസം നിലനിൽക്കുന്നത്. ഈ സാമൂഹ്യ പാഴ്ജന്മങ്ങളാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഇപ്പോഴത്തെ തുറുപ്പുചീട്ട്. ഈ തുറുപ്പുചീട്ട് ഒന്നിൽ നിന്ന് പൊളിക്കാൻ തുടങ്ങിയ അന്ന് തീരും കനലൊരു തരി. ബംഗാളിലും ത്രിപുരയിലും നാമാവിശേഷമായതുപോലെ ദേശീയതയ്ക്ക് മൂല്യം നൽകാത്ത, ബന്ധങ്ങൾക്ക് മൂല്യം നൽകാത്ത ഒരു തലമുറ ആ സമൂഹത്തിന് തന്നെ ആപത്താണ്. ഇത്തരത്തിലുള്ള ആപത്തുകൾ മുളയിലേ നുള്ളണം. എങ്കിലേ ആ സമൂഹത്തിന് ഒരു വളർച്ചയുണ്ടാകൂ, നന്മയുണ്ടാകൂ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. ജയ് ഹിന്ദ്.